ഈ ആദിലയുടെയും നൂറയുടെയും മാതാപിതാക്കൾക്ക് ഒരു ഭയങ്കര ഒരു വേദനാജനകമായ അനുഭവമാണ് ഇവിടെയുള്ള മറ്റു ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ പേരൻസ് കൊടുത്തേക്കുന്നത്. പ്രത്യേകിച്ച് അമ്മമാർ. അവർ ശരിക്കും പറഞ്ഞാൽ ആദിലേനെയും നൂറേനെയൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ അമ്മ വന്നില്ലേലും സാരമില്ല, ഞങ്ങൾ നിങ്ങളോടുണ്ടായി, ഞങ്ങൾ നിങ്ങളെ ദത്തെടുക്കാം, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് എപ്പോഴും സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ് കുറേ ആര്യന്റെ അമ്മയൊക്കെ അങ്ങ് ഭയങ്കര പൊങ്ങച്ചോടിയായിരുന്നു. കാരണം ദത്തെടുക്കാമെന്ന് അവർ പറയുന്നത്. ശരിക്കും അവർ ദത്തെടുക്കുമോ ഇവരെ? അവരുടെ വാക്ക് പാലിക്കുമോ? അവർ പറഞ്ഞു അവർക്ക് ഡോട്ടേഴ്സ് ഇല്ല, ഡോട്ടേഴ്സിനെ ഭയങ്കര ഇഷ്ടം. നമുക്ക് കാണുമ്പോൾ എന്തും നമുക്ക് വിളിച്ചു പോയി പറയാം അല്ലേ? ആരുടെ മുന്നിൽ നമുക്ക് അവരെ സോപ്പിടാൻ വേണ്ടിയും പൊക്കിയും ഒക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇവരുടെയൊക്കെ പ്രതികരണം എന്തായിരിക്കും? നിങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടോ? ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും വിഷമിക്കാത്ത ഒരു മാതാപിതാക്കൾ കാണുമോ? ഇങ്ങനെ എന്താന്ന് പറഞ്ഞാലും ഇവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയാലും അവരിങ്ങനെയൊക്കെ പോയി മാതാപിതാക്കളുടെ കുറ്റവും പറഞ്ഞ് അവരിങ്ങനെയൊക്കെ പോയി ജീവിക്കുന്നത് കാണുമ്പോൾ ഏത് മാതാപിതാക്കൾക്കാണ് വിഷമം വരാത്തത്? പിന്നെ അങ്ങനെ ബിഗ് ബോസിലേക്ക് വന്നിട്ടുള്ള എല്ലാവരും ഇവരെ മോഹൻലാൽ വരെയും പറഞ്ഞു, എന്റെ വീട്ടിലും ഞാൻ കയറ്റും, ലക്ഷ്മിയെ കയറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞു സിറ്റ് ഔട്ടിലെങ്കിലും ഇരിക്കാവുന്ന തമാശ രൂപേണ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നത് വഴി ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടാവുക? ആദിലയുടെയും നൂറയുടെയും മാതാപിതാക്കൾക്ക് നല്ല കൊട്ടുകൊടുത്ത് ഇവരെല്ലാവരും വന്നിട്ട് അവരുടെ ഭാഗത്തെ വേദന എന്താ, അവരേതവസ്ഥയിലൂടെ കടന്നു പോകുന്നു, അവരെന്തുമാത്രം വേദന അനുഭവിച്ചെന്ന് ഇവരാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ?